കൊല്ലം ആശ്രാമത്ത് 2 മാസങ്ങൾക്ക് മുമ്പ് വയോധികൻ മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മരിച്ച പാപ്പച്ചന്റെ നിക്ഷേപത്തുക തട്ടിയെടുക്കാനായിരുന്നു കൊലപാതകമെന്ന് പോലീസ് കണ്ടെത്തി. അപകട മരണമെന്ന് എഴുതിത്തള്ളിയ കേസാണ് കൊല്ലം ഈസ്റ്റ് പോലീസിന്റെ അന്വേഷണത്തെ തുടർന്ന് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. സംഭവത്തിൽ സ്വകാര്യ പണമിടപാട് സ്ഥാപന മാനേജരായ വനിതയടക്കം 5 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊലപാതകത്തിന് കൊട്ടേഷനെടുത്ത അനി, ഇയാളുടെ സുഹൃത്ത് മാഹിൻ, കാർ വാടകയ്ക്കെടുത്ത ആസിഫ്, ധനകാര്യ സ്ഥാപന ബ്രാഞ്ച് മാനേജർ സരിത, അക്കൗണ്ടന്റ് അനൂപ് എന്നിവരാണ് പിടിയിലായത്. പദ്ധതി ആസൂത്രണം ചെയ്യുന്നതിനായി സരിതയും അനൂപും 2 മൊബൈൽ സിം കാർഡുകൾ വാങ്ങി. സൈബർ സെൽ നടത്തിയ പരിശോധനയിൽ പോലീസിന് ഇക്കാര്യം വ്യക്തമാകുകയും ചെയ്തു. പോലീസ് സംശയിക്കുന്നതായി മനസ്സിലാക്കിയ ഇവർ പിന്നീട് ഈ സിം കാർഡ് ഉപയോഗിക്കാതെയായി. പിന്നീട് മൊഴിയെടുക്കുന്നതിനായി ഇരുവരെയും സ്റ്റേഷനിലേക്ക് വിളിച്ചെങ്കിലും അന്വേഷണത്തോട് സഹകരിക്കാൻ ഇവർ തയ്യാറായിരുന്നില്ല. ഇതോടെയാണ് പോലീസിന്റെ സംശയം കൂടുതൽ ബലപ്പെട്ടത്. ആദ്യം ഓട്ടോറിക്ഷ ഇടിച്ച് കൊലപ്പെടുത്താനായിരുന്നു ഇവരുടെ പദ്ധതി. 3 തവണ നടത്തിയ ശ്രമത്തിലും പദ്ധതി പരാജയപ്പെടുകയായിരുന്നു. ഇതിനുശേഷമാണ് കാർ വാടകയ്ക്കെടുത്ത് കൊലപാതകം നടത്തിയത്. 80 ലക്ഷത്തോളം രൂപയാണ് തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. 18 ലക്ഷം രൂപയുടെ കൊട്ടേഷനിലൂടെ പാപ്പച്ചനെ കൊലപ്പെടുത്തുകയായിരുന്നു. കാറിടിച്ച് കൊലപ്പെടുത്താൻ ആദ്യം ആവശ്യപ്പെട്ടത് 2 ലക്ഷം രൂപയായിരുന്നു. പിന്നീട് പലതവണയായാണ് 18 ലക്ഷം രൂപ സരിതയിൽ നിന്നും ഈടാക്കിയത്. BSNL retired ഉദ്യോഗസ്ഥനായ പാപ്പച്ചൻ കഴിഞ്ഞ മെയ് 26-നാണ് മരിച്ചത്. സൈക്കിളിൽ പോവുകയായിരുന്ന പാപ്പച്ചനെ കാറിടിച്ച് വീഴ്ത്തുകയായിരുന്നു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.